<laughs> ഇവിടെ പള്ളുരുത്തി ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ രംഗത്ത് വന്ന് തുടങ്ങിയിരിക്കണേ. അപ്പോൾ ഇവരൊക്കെ ചാനൽ ചർച്ചയിലൊക്കെ വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, എസ് ഡി പി ഐയിൽ ഇടപെട്ടു, എസ് ഡി പി ഐയിൽ ഇടപെട്ടു. ഏ എസ് ഡി പി ഐ മാത്രമേ അതിൽ ഇടപെടാൻ പാടില്ല, ഇനി ബാക്കിയുള്ളവർക്കൊക്കെ ഇടപെടാം, അപ്പോഴാണ് ഇത് കൃത്യമായിട്ട് പോകുള്ളൂ എന്നുള്ള കോലത്തേക്കുള്ളൊരു ചർച്ച വഴിമാറി പോണത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് എസ് ഡി പി ഐനോട് ആശയപരമായ വിയോജിപ്പുണ്ടെങ്കിൽ അത് അങ്ങനെ രേഖപ്പെടുത്തി, രാഷ്ട്രീയപരമായ ആശയവിയോജിപ്പുണ്ടെങ്കിൽ അതിനൊക്കെ ഒരുപാട് തലങ്ങൾ ഇനിയുണ്ട്. ഇനിയിപ്പോൾ എസ് ഡി പി ഐ അതിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത് ആർക്കൊക്കെ ബോധ്യപ്പെട്ടു? ആ കുട്ടി എസ് ഡി പി ഐക്കാരത്തിയല്ലല്ലോ, അവിടുത്തെ നാട്ടുകാർ മുഴുവനും എസ് ഡി പി ഐക്കാരല്ലല്ലോ. അത് അന്വേഷിച്ച റിപ്പോർട്ട് സ്കൂൾ അധികൃതരടുത്ത് ഒരുപാട് തെറ്റുകളുണ്ട്, പിഴവുകളുണ്ട് എന്ന് പറഞ്ഞ D D office S D P I അണ്ടറില ആണോ? എന്നിട്ട് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി അതിന് അന്വേഷണം നടത്തിയ വിദ്യാഭ്യാസ മന്ത്രിക്ക് ബോധ്യപ്പെടുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി എസ് ഡി പി ഐൻ്റെ ആളാ. അപ്പോൾ ഇത് വലിയൊരു ഗൗരവമുള്ള വിഷയമാണ്. ഇനിയിപ്പോൾ എസ് ഡി പി ഐ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഗൗരവമുള്ളൊരു വിഷയത്തിലല്ലേ ഇടപെട്ടിട്ടുള്ളത്. അത് പൊതുസമൂഹത്തെ അറിയിക്കുകയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തതിൽ എന്താ കൂട്ടരെ തെറ്റ്? അതല്ലാതെ അതിങ്ങനെ മറ്റോല് ചെയ്ത മാതിരി ഇപ്പം ശരിക്കും രാഷ്ട്രീയ മുതലെടുപ്പ് ആരാ നടത്തിയത് എന്നുള്ളത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഔങ്ങിപ്പോയിങ്ങാണ്ട് പല കുബുദ്ധികളും പ്രയോഗിച്ചു രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയിട്ട് ചെയ്യുന്ന ചില സംഗതികളെക്കുറിച്ചൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ ദാ ഹൈക്കോടതിൻ്റെ ഒരു കൃത്യമായ ഒരു പിന്നെ നിലപാടും കണ്ടു. അപ്പോൾ ഇത്രയും ഗൗരവമുള്ളൊരു വിഷയത്തിൽ എസ് ഡി പി ഐ ഇടപെട്ടത് മാത്രം പ്രശ്നമാകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് നമ്മളെ ചോദ്യം. അവിടെ നടന്ന സംഭവങ്ങൾ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ് എന്നുള്ള ഒരൊറ്റ ബോധ്യം എല്ലാവർക്കും ഒരേപോലെയാണല്ലോ വന്നത്. ആ കുട്ടീൻ്റെ കാര്യത്തിലാകട്ടെ, പിതാവിൻ്റെ കാര്യത്തിലാകട്ടെ, അവിടുത്തെ നാട്ടുകാരെ കാര്യത്തിലാകട്ടെ, അത് അന്വേഷിച്ച ഡി ഡി ഓഫീസിൻ്റെ കാര്യത്തിലാകട്ടെ, വിദ്യാഭ്യാസ മന്ത്രിൻ്റെ കാര്യത്തിലാകട്ടെ, ഹൈക്കോടതിൻ്റെ കാര്യത്തിലാകട്ടെ. ഇപ്പോൾ ദാ രാഷ്ട്രീയ നേതാക്കന്മാർ രംഗത്ത് വന്നല്ലോ. പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്നലെ ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടല്ലോ, ഒരു തട്ടം തലയിലിട്ടീന് ഒരു കൺ ഒരു കണ്ടെന്നാ പറഞ്ഞത്, ഒരു തുണിക്കണ്ടം തലയിലിട്ടതിൻ്റെ പേരിലാണോന്ന് ചോദിച്ചു. ഇതേ ചോദ്യം തന്നെയല്ലേ ഇതന്നെയല്ലേ ഇവിടെ സംഭവിച്ചത്. ഇപ്പോൾ പി കെ ഫിറോസിൻ്റെ പ്രസംഗം കേട്ടിരുന്നു. സംഗതി ഒക്കെയാണ്. ഇവിടെ ഒരുപാട് ക്രിസ്ത്യൻ മിഷനറിമാരുടെ സ്കൂളുകളിൽ ധാരാളം കുട്ടികൾ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുക. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു വിഭാഗീയത ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ അവിടെ ഇടപെട്ട് പൊതുസമൂഹത്തിനെ അറിയിച്ചിട്ടുണ്ട് എങ്കിൽ അതിലെന്ത് തെറ്റാ പറയാനുള്ളത്? അത് പൊതുസമൂഹത്തിനെ അറിയിക്കണ്ടേ? അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണ്ടേ? ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ഇതുണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നതിൽ ഇന്ന പാർട്ടിക്ക് മാത്രമേ ഇടപെടാൻ പറ്റൂല, അത് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ലേ? ഇപ്പോൾ എല്ലാവരും വലിയ പാർട്ടിക്കാർ മാത്രം വന്നിട്ട് ഞാൻ ആലോചിച്ച് പോകുന്ന ഒരു ഒരൊറ്റ വിദ്യാർത്ഥി സംഘടനകൾ ഇതിനെതിരെ ശക്തമായ രീതിയിലൊന്ന് രംഗത്ത് വന്നു. ഇവിടെ കർണാടകയിലെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട പല സ്റ്റേറ്റ്മെൻറ്റുകളും നമ്മുടെ കേരളത്തിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിൻ്റെ വരെ ചില നിലപാടുകൾ സ്കൂളിനെതിരായി വന്നപ്പോൾ അപ്പോൾ പോലും മൗനമാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ രംഗത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞുതരാം. ഇത് രാഷ്ട്രീയ മേൽക്കോയ്മക്കും രാഷ്ട്രീയ ലാഭത്തിനും വേണ്ടി ഉപയോഗിക്കല്ല വേണ്ടത്. നേരെ മറിച്ച് ഇത് എവിടെ സംഭവിച്ചാലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്നുള്ള കാഴ്ചപ്പാടിൽ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക. ആ നിലപാടുകളിലൂടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും ഒക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ അത് അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. ശരിക്കും ആ സ്കൂളിൻ്റെ ആനുകൂല്യങ്ങളെ, സർക്കാർ സംവിധാനങ്ങളിലുള്ള ആനുകൂല്യങ്ങളെ വരെ റദ്ദ് ചെയ്തുകൊണ്ട് നടപടി സ്വീകരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എങ്കിലേ മറ്റു സ്കൂളുകൾക്ക് പോലും ഇതൊരു അല്ലെങ്കിൽ ഇതൊരു തുടർ സംഭവമാകും. കേരളത്തിൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞാൽ നേരം ഉണ്ടാവുമോ? എല്ലാ മത ഓരോ മതവിഭാഗത്തിനും ഓരോ സ്കൂളോ? എവിടെ എന്ത് എന്ത് നാടായി തീരും നമ്മളെ നാട്? ഒപ്പം കുത്തുന്ന ചായ കുടിക്കുന്ന, അങ്ങാടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം നടത്തുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തുന്ന പിന്നെ ഒരു സമൂഹത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ എല്ലാവരും കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെ മുന്നോട്ട് പോയി? ഈ ചോദ്യം തന്നെയാണ് എസ് ഡി പി ഐക്ക് ചോദിക്കാനുള്ളത്. അത് നിങ്ങൾ തീവ്രവാദമായിട്ട് കാണാൻ കണ്ടോളി, ഒരു പ്രശ്നമില്ല. അത് ഉണ്ടാകാൻ പാടില്ലാത്ത, അത് പൊതുസമൂഹത്തിന് അറിയിച്ചു. അത് പൊതുസമൂഹത്തിന് മാത്രമല്ല സർക്കാർ സംവിധാനത്തിനും കോടതിക്കും എല്ലാവർക്കും ബോധ്യപ്പെട്ടില്ലേ? അപ്പൊ ഇത് അപ്പോൾ അവരിടപെട്ടാൽ അവർക്ക് വലിയ ലാഭം, ഒരു ലാഭമില്ല ഇതിൽ. ഇതിൽ നാട് നന്നായി കണ്ടാൽ മതി, ഒരു ലാഭം ഇതിന് വേണ്ട. ആ കുട്ടികൾ ശരിക്കും പഠിക്കുക, അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് പഠിക്കാനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ടാവുമ്പോൾ അതിന് കോട്ടം തട്ടുന്ന രീതിയിൽ പറയുമ്പോൾ ആലോചിച്ച് നോക്കി നിങ്ങൾ, ആ കുട്ടി എസ് ഡി പി ഐക്കാരനോ അല്ലെങ്കിൽ വാപ്പയോ കുടുംബമോ നാട്ടുകാർ മുഴുവൻ D D office S D P I, വിദ്യാഭ്യാസ മന്ത്രി എസ് ഡി പി ഐ, ഇതൊക്കെ ഒരൊറ്റ സ്കെയിലിൽ തന്നെയാണല്ലോ മൊത്തം പോയത്. എന്നാൽ പിന്നെ ഹൈക്കോടതി എസ് ഡി പി ഐ എന്ന് പറഞ്ഞാലേ എന്നാൽ പിന്നെ അവൻ പ്രശ്നം തീരും. എന്തൊരു കഷ്ടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സമൂഹത്തിൽ നടക്കുന്ന ഒരു പ്രശ്നത്തെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് സമൂഹത്തിൽ തുറന്നു കാണിച്ചാൽ അത് രാഷ്ട്രീയം നോക്കിയിട്ട് ഓലിടപെടാൻ പാടില്ല, ഇവരിടാൻ പാടാൻ പാടില്ല, മറ്റോടത്ത് ഉസ്താദ് ഇടപെടാൻ പാടില്ല, മറ്റോടത്ത് മുക്രി ഇടപെടാൻ പാടില്ല, ഇങ്ങനത്തോലെ ഇടപെടാൻ പാടില്ല. നിങ്ങൾ പ്രത്യേകമായിട്ട് കുറച്ച് മതേതരത്തിൻ്റെ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്, ഓല് മാത്രം ഇടപെട്ടിട്ട് എന്നാ നിങ്ങൾ ചെയ്യുന്ന പണിയാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടുള്ള ഇരട്ടത്താപ്പ് കളിക്കൽ. ഒരു സ്റ്റാൻഡിൽ നിങ്ങൾ നിൽക്ക് നിൽക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ നിലപാട്, രാഷ്ട്രീയ നിലപാട് ഈ വിഷയത്തിൽ? ഒരു മതേതര രാജ്യത്തെ രാഷ്ട്രീയ നിലപാട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഇതിന് കൃത്യമായ ഒരു ഉത്തരം പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല ഇവിടെ. ഇതിവിടെ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇവിടെ വേറെ ഒരു ലാഭമോ അല്ലെങ്കിൽ ഇവിടെ ഒരു കലാപം ഉണ്ടാക്കിയേ, ഇവിടെ തമ്മിൽ തല്ല്, ഇവിടെ നേരം വെളുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഹിന്ദുവിനും ക്രിസ്ത്യാനും മുസൽമാനും ഒക്കെ ഒപ്പം ഇരുന്ന് ചായ കുടിച്ചിന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണ്, എന്തെല്ലാം ആശയവിനിമയം, എന്തെല്ലാം കച്ചവടങ്ങൾ നാട്ടിൽ നടക്കണ്. അതിൻ്റെ ഇടക്കാണ് കുട്ടികൾ പഠിച്ചിനോടത്ത് ഒരു കണ്ടം പിന്നെ തലയിലിട്ടിൻ്റെ പേരിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ മാറ്റം ഒരു കണ്ടം തലയിലിട്ടിൻ്റെ പേരിലൊക്കെ ഇങ്ങനെ ആ കുട്ടിക്ക് ടി സി വാങ്ങേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഇത് കേരളത്തിലാണ് നടക്കുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് മനുഷ്യന്മാരാണ് അല്ലേ? എന്നിട്ട് അതിനെ രാഷ്ട്രീയവൽക്കരിച്ചു ചാനൽ ചർച്ചയിൽ കൊണ്ടിട്ട് മറ്റിൽ തൂക്കൊപ്പിച്ച് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് കൊളുത്തുമ്പോൾ പിന്നെ എസ് ഡി പി ആകുമ്പോൾ പിന്നെ തീവ്രവാദത്തിൻ്റെ മറ്റേ അതിൽ എന്നിട്ട് കൊണ്ടുപോയിട്ട് ഇതിവിടെ കൊള്ളാം. ആ കുട്ടീൻ്റെ പഠിത്തം കൊളായി. അത് ആർക്കും ചർച്ചയില്ല. എന്താ ഇവിടെ സംഭവിച്ച ചർച്ചയില്ല. അവിടെ ഇടപെട്ടോലെ രാഷ്ട്രീയം പോലെ പിന്നെ ഓൽക്ക് തീവ്രവാദം ഉണ്ടോ എന്ന് ചിന്തിക്കണ പണിയാണ്. ഏതായാലും ഈ വിഷയത്തിൽ ഇതാ പറയുന്നത്, ആരിടപെട്ടാലും ഇത് രമ്യമായി പരിഹരിക്കപ്പെടും വേണം. ആ കുട്ടിക്കും എന്നല്ല, ഈ കേരളത്തിൽ മതപരമായ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന കുട്ടികൾക്ക് ഒരു കണ്ടം തലയിലിടുന്നതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാകാം, അത് ഉണ്ടാകാൻ പാടില്ല. വിദ്യാഭ്യാസ വകുപ്പ് കൃത്യമായി ജാഗ്രത പാലിക്കണം. ഇവിടെ സമാധാനവും ഇവിടെ എല്ലാ മതക്കാർക്കും, ഇവിടെ ഇവിടെ അയ്യപ്പ ഭക്തന്മാർ വരികയാണെന്നുണ്ടെങ്കിൽ സ്കൂൾ യൂണിഫോമിൽ കറുത്ത വസ്ത്രം ധരിക്കുമല്ലോ, അത് അങ്ങ് അങ്ങനെ മനസ്സിലാക്കണം, അത് അവരുടെ വിശ്വാസം മനസ്സിലാക്കണം. ഇവിടെ കന്യാസ്ത്രീ ഇപ്പൊ ഹെലീനയെ കുറിച്ച് സംസാരിച്ചു, അവരുടെ സ്കൂൾ കാലഘട്ടത്തിൽ പിന്നെ ശിരോവസ്ത്രം അണിഞ്ഞുകൊണ്ട് വന്നിരുന്ന വിദ്യാർത്ഥി ഇനി എന്നാ പറഞ്ഞത്. അവരുടെ കൂടെ പഠിച്ച ഒരു സഹപാഠിയുടെ എഴുത്ത് ഞാൻ നേരത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചാൽ ഇതൊക്കെ നടക്കൂടെ, അതൊക്കെ നടക്കേണ്ടതും അതൊക്കെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അതിൻ്റെ പേരിൽ ടി സി വാങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ ഒരു കുട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് മോശം. അതിൽ ക്രിസംഗി സംഘി അജണ്ടകൾ ധാരാളമായിട്ടുണ്ട്. അതിനെ തുറന്ന് പറയാൻ ഒരു മടിയില്ല. അതിന് നിങ്ങൾ സുഡാപ്പിന്നോ തീവ്രവാദിന്നോ മിതവാദിന്നോ മതമൗലികവാദിന്നോ എന്ത് വിളിച്ചാലും ഈ നാട്ടിൽ ഇതൊന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.